ആരൊക്കെയാ ശാലുവിൻ്റെ കൂടെ സഹായത്തിന്? Shri V K Sreeraman, Nimmi, computer, പിന്നെ ഈ ഇരിക്കുന്ന നമ്മുടെ പ്രിയങ്കരായ പ്രേക്ഷകർ. സംശയമുണ്ടോ അതിൽ?
സംശയം
സംശയമുണ്ടെങ്കിൽ അവരുടെ കരഘോഷം കൊണ്ട് അവർ ആ സംശയം അൽ അസ്ഥാനത്താണെന്ന് പറയും. ശരി, കുടുംബ പോലീസ് Kairali T വിയിലൂടെ പ്രേക്ഷകർക്ക് വളരെ പ്രിയങ്കരവും പരിചിതവുമായിരുന്ന കുടുംബ പോലീസിൽ ശാലു അഭിനയിച്ച വേഷത്തിൻ്റെ പേര് ആലീസ് അല്ലേ?
ഉം. അതെ,
ഭർത്താവിൻ്റെ പേര്?
പ്രതാപചന്ദ്രൻ.
അദ്ദേഹം എന്ത് ചെയ്യുന്നു?
പ്രതാപ അദ്ദേഹം എസ് ഐ ആണ്.
ഏത് സ്റ്റേ എവിടെ, ഏത് സ്റ്റേഷനിൽ?
തച്ചങ്കോട്,
തച്ചൻകോട്. ഇപ്പോൾ താമസിക്കുന്നതോ?
ആ പ്രദേശത്ത് തന്നെ, തച്ചങ്കോട് അവിടെ തന്നെയാണ് താമസിക്കുന്നത്.
കുട്ടികൾ
ഒരു മോള്,
ഏത് ക്ലാസ്സിൽ?
രണ്ടാം ക്ലാസ്സിൽ.
രണ്ടാം ക്ലാസ്സിൽ. എവിടെ, ഏത് സ്കൂളിൽ?
അയ്യോ, സ്കൂൾ ഇതുവരെ പറഞ്ഞിട്ടില്ല, സോറി.
അല്ല, ഞാൻ ചോദിച്ചത് ശാലുവിൻ്റെ കാര്യങ്ങളാണ്.
എൻ്റെ കാര്യങ്ങൾ
ഭർത്ത
ഞാൻ ആലീസിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ആണ് പറഞ്ഞത്.
അയ്യോ, ഞാൻ ചോദിച്ചത് ശാലുവിൻ്റെ കാര്യമാണ്.
അത് ആലീസിനെ കുറിച്ച് ചോദിച്ചു, ബാക്കി പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് ചോദിച്ചു. അതാണ് ഹസ്ബൻഡ് പ്രതാപചന്ദ്രൻ, ഒരു മോള് എന്നൊക്കെ പറഞ്ഞത്. ഇത് നേരെ ഓപ്പോസിറ്റാണ് എൻ്റെ ഡീറ്റെയിൽസ്. ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെ ഭർത്താവില്ല, കുട്ടികളും ഇല്ല.
നെഗറ്റീവ് കഥാപാത്രങ്ങൾ കൈകാര്യം ചെയ്യുന്നു, രസകരമായ കഥാപാത്രങ്ങൾ കൈകാര്യം ചെയ്യുന്നു, ഹ്യൂമറും കൈകാര്യം ചെയ്യാറുണ്ട്.
അതെ,
മറ്റെന്തൊക്കെയുണ്ട് കലാപ്രവർത്തനങ്ങൾ?
ക്ലാസിക്കൽ ഡാൻസറാണ്. പിന്നെ ഹോബീസ് ചെറിയ തോതിലുള്ളൊരു റീഡിങ് ഹാബിറ്റുണ്ട്. പിന്നെ അഭിനയം തന്നെയാണ് പാഷൻ. അഭിനയം ഒഴിച്ചാൽ ഡാൻസിങ് ആണ് ഉണ്ട്, അത്രേ ഉള്ളൂ.
All the best.
Thank you.
ആരംഭിക്കാം. ശാലു, എൻ്റെ ആദ്യത്തെ ചോദ്യം, ശാലു വിചാരിച്ച വ്യക്തി ഒരു പുരുഷനാണോ?
അല്ല.
ജീവിച്ചിരിപ്പുണ്ടോ?
ഉണ്ട്.
അൻപത് വയസ്സ് കഴിഞ്ഞോ?
ഇല്ല.
പുരുഷൻ അല്ല, ജീവിച്ചിരിപ്പുണ്ട്, അൻപത് വയസ്സ് കഴിഞ്ഞില്ല.
ഇല്ല.
സ്പോർട്സ് അല്ല.
അല്ല.
രാഷ്ട്രീയം, കല, സാഹിത്യം ഇതിലൊന്നാണോ മേഖല?
അതെ.
കല,
അല്ല.
സാഹിത്യം,
അല്ല.
ഇന്ത്യൻ,
അല്ല.
ഏഷ്യൻ,
അതെ.
സാർക്ക് രാജ്യങ്ങളിൽ ഒന്നാണോ? ഇന്ത്യ, ശ്രീലങ്ക, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, നേപ്പാൾ, ഭൂട്ടാൻ, ഇതിലൊന്നാണോ രാജ്യം?
അതെ.
നാൽപ്പത് വയസ്സ് കഴിഞ്ഞു ആ വ്യക്തിക്ക്?
ഇല്ല.
ഇല്ല. ഏതെങ്കിലും അധികാര പദവി കൈകാര്യം ചെയ്യുന്നുണ്ടോ അവർ?
ഇല്ല.
ഇല്ല. മുപ്പത് വയസ്സ് കഴിഞ്ഞു ആ വ്യക്തിക്ക്?
ഇല്ല. ഇല്ല.
രണ്ടായിരത്തി പതിമൂന്ന് ഒക്ടോബർ മാസത്തിൽ ബരാക് ഒബാമയും ആ വ്യക്തിയും തമ്മിൽ മുഖാമുഖം കണ്ടോ, ചർച്ച ചെയ്തോ, സംഭാഷണത്തിലേർപ്പെട്ടോ?
അതെ.
നല്ല കണ്ണുകളാണ് ശാലുവിൻ്റേത്.
ഒരുപാട് പേരുടെ അഭിപ്രായമാണ്. Thank you.
വലിയ ഉയരങ്ങളിലേക്ക് ശാലു എത്തും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
Thank you.
Shalu വിചാരിച്ച വ്യക്തിക്ക് ജീവിതത്തിൽ ഉണ്ടായ വലിയൊരു അപകടത്തിന് കാരണക്കാരായവർ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് പിടിയിലായോ?
അതെ.
ഒരു പുസ്തകത്തിനും ഒരു പേനയ്ക്കും ഒരു കുട്ടിക്കും ഒരു അധ്യാപകനും ഈ ലോകത്തിനെ മാറ്റിമറിക്കാൻ കഴിയും. വിദ്യാഭ്യാസമാണ് ശാശ്വതമായ പരിഹാരമെന്ന്
അതെ
പറഞ്ഞു. അവരുടെ ജീവിതത്തിൽ ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ അസംബ്ലിയിൽ പ്രസംഗിക്കാൻ അവസരം ലഭിച്ചപ്പോൾ ആ പ്രസംഗം ആരംഭിച്ചത് ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായ ഡേവിഡ് കാമറൂണിന് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ടാണോ?
അതെ.
ശാലു, അടുത്ത ചോദ്യം വളരെ നിർണായകമാണ്. ആ ചോദ്യത്തിന് ശാലു അതെ എന്നുത്തരം പറഞ്ഞാൽ മാത്രമേ ശാലുവിൻ്റെ മനസ്സിലാര് എന്നെനിക്ക് കണ്ടുപിടിക്കാൻ കഴിയൂ. ആ വ്യക്തിയിലേക്ക് എനിക്ക് എത്തിച്ചേരാൻ കഴിയുന്ന ഏറ്റവും നിർണായകമായ ചോദ്യം അതാണ്. ചോദിക്കട്ടെ?
ചോദിക്കും.
ഇത് ഒന്നാണ്.
അതെ.
ഓഹ്, ആശ്വാസമായി. ഇതൊന്നല്ല എന്നെങ്ങാനും പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ആകെ പ്രയാസപ്പെട്ടു പോയേനെ. കാരണം ഇതൊരു വിരലാണ്, ഇതൊന്നല്ല എന്ന് ശാലു പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഉത്തരം പറയില്ലായിരുന്നു. കാരണം എനിക്ക് ആളിലേക്ക് എത്താൻ കഴിയില്ല. ഇത് ഒന്നാണ് എങ്കിൽ ആ ലോകത്ത് അങ്ങനെ ഒരേ ഒരു വ്യക്തി മാത്രമേ ഉള്ളൂ. പോരാട്ടത്തിൻ്റെ ആ ഏകഭാവം, അറിവ് നേടുക എന്നത് അടിസ്ഥാന അവകാശമായി കാണുന്ന ആ മനുഷ്യ രൂപം, ശിരസിൽ സ്വാത് താഴ്വരയിൽ വെച്ച് വാഹനത്തിൽ വെച്ച് തറച്ചു കയറിയ വെടിയുണ്ടകൾക്ക് തകർക്കാൻ കഴിയാത്ത ആത്മവിശ്വാസത്തിൻ്റെ ആ ആൾരൂപം വിദേശ ആശുപത്രിയിൽ ദീർഘകാലം ചികിത്സയിലേർപ്പെടേണ്ടി വന്ന് അതിനുശേഷം പൊതുലോകത്തിൻ്റെ മുഖ്യധാരയിലേക്ക് സജീവമായി പ്രവർത്തിക്കാൻ തീരുമാനിച്ചുറപ്പിച്ച ആ വ്യക്തി രണ്ടായിരത്തി പതിമൂന്ന് ഒക്ടോബർ മാസം പതിനൊന്നാം തീയതി ബരാക് ഒബാമയെ സന്ദർശിച്ചപ്പോൾ പറഞ്ഞത് പാകിസ്ഥാനിലെ ഭരണാധികാരികൾ പോലും പറയാൻ ധൈര്യം കാണിക്കാത്ത ഒരു കാരണ കാര്യമാണ്, മിസ്റ്റർ ഒബാമ, താങ്കൾ പാകിസ്ഥാനിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഡ്രോൺ ആക്രമണങ്ങൾ അവസാനിപ്പിക്കണം എന്ന്. അമേരിക്കൻ പ്രസിഡന്റിൻ്റെ മുഖത്ത് നോക്കി ഈ ആവശ്യം ഉന്നയിച്ചത് ഒരു കുട്ടിയാണ്. ആ കുട്ടി ഈ ലോകത്തിലെ ഏറ്റവും വലിയ കുട്ടിയായി മാറി. മലാല യൂസഫ് സായി ആണോ?
അതെ.
ശാലു, മനോഹരമായൊരു തിരഞ്ഞെടുപ്പാണ്. കാരണം നമ്മളെല്ലാം ഓർക്കേണ്ട വ്യക്തി, അല്ലെങ്കിൽ ഇങ്ങനെ ഒരാളെ ഓർത്തു എന്ന് പറയുമ്പോൾ മനസ്സിൽ അഭിമാനം തോന്നുന്നതിന് കാരണമാകുന്ന ഒരു വ്യക്തി.
മലാല യൂസഫ്സായ്. പാകിസ്ഥാനിൽ സ്വാത് ജില്ലയിൽപ്പെട്ട മിംഗോരയിലെ ഒരു സ്കൂൾ വിദ്യാർത്ഥിനിയായിരുന്നു മലാല യൂസഫ്സായ്. പെൺകുട്ടികൾ സ്കൂൾ വിദ്യാഭ്യാസം നേടുന്നതിനെതിരെയുള്ള താലിബാന്റെ നിരോധനത്തോടുള്ള പ്രതിഷേധത്തിന്റെയും അതുമായി ബന്ധപ്പെട്ട സാമൂഹ്യ പ്രശ്നങ്ങളുടെയും പേരിലാണ് മലാല അറിയപ്പെടുന്നത്. പാകിസ്ഥാന്റെ ആദ്യ ദേശീയ സമാധാന പുരസ്കാരം, സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം എന്നിവ നേടി. രണ്ടായിരത്തി പന്ത്രണ്ട് നവംബർ പത്ത് അന്താരാഷ്ട്ര മലാല ദിനമായി ആചരിച്ചു. നൊബേൽ സമ്മാനം ലഭിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയാണ് മലാല.
ശാലു, കൺഗ്രാറ്റുലേഷൻസ്. ഈ അശ്വപഹാരം മിർ റിയൽറ്റേഴ്സിൻ്റെ ക്യാഷ് അവാർഡ്.
Thank you.
പാട്ട് പാടുമോ ശാലു?
നിർബന്ധിക്കരുത്.
ഒന്ന് നിർബന്ധിച്ചോട്ടെ, രണ്ട് വരി കേൾക്കാൻ.
അയ്യോ, ശ്രമിക്കാം. മലരൊളിയേ മന്ദാര മലരേ മഞ്ചാടി മണിയേ ചാഞ്ചാടും മഴകേ പുതുമലരേ പുന്നാര മലരേ എന്നോമൽ കുളിരേ എൻ കുഞ്ഞുമണിയേ ലാലി ലാലി ലേ ലാലി ലാലി ലേലോ. മതി.
നിർബന്ധിച്ചില്ലായിരുന്നെങ്കിൽ ഞാനൊരു മണ്ടനാകുമായിരുന്നു അല്ലേ? ശാലു മനോഹരമായി മലരൊളിയെ എന്ന് പാടിയത് മലയാളികൾ കേൾക്കുകയും ചെയ്തു മനം നിറയെ അല്ലേ? മലരൊളി തിരളും മധുചന്ദ്രികയിൽ മഴവിൽ കൊടിയുടെ മുനമുക്കാം.